നിങ്ങളെല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ് എന്നതിൽ സംശയമില്ല. സ്മാർട്ട് ഫോണിൽ ഇന്റർനെറ്റ് സേവനം ലഭിക്കണമെങ്കിൽ ഡാറ്റ പാക്ക് 22 ദിവസത്തേക്കോ 28 ദിവസത്തേക്കോ ഒരു വർഷത്തേക്കോ ഒക്കെ റീചാർജ് ചെയ്യേണ്ടതായുണ്ട്. ഇപ്പോൾ പൊതുവെ എല്ലാവരും gpay, phone പേ പോലുള്ള ഏതെങ്കിലും upi app ഉപയോഗിച്ചാണ് റീചാർജ് ചെയ്യുന്നത്. എന്നാൽ പലപ്പോഴും ഡാറ്റ തീർന്നു പോകുകയോ കാലാവധി കഴിഞ്ഞു പോവുകയോ ചെയ്യുമ്പോഴാണ് mobile recharge ചെയ്യുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കുന്നത്. ഇന്റർനെറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ള ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓൺലൈനായി റീചാർജ് ചെയ്യാൻ നമുക്കിപ്പോൾ സാധിക്കില്ല. തുടർന്ന് മറ്റാരെങ്കിലും ആശ്രയിക്കുകയോ കടയിൽ ചെന്നോ റീചാർജ് ചെയ്യേണ്ടതായി വരും. എന്നാൽ ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് ഇന്റർനെറ്റ് ഡെയിലി ഡാറ്റ തീർന്നു പോയാലും ഡാറ്റ പാക്കിന്റെ സമയം കഴിഞ്ഞാലും ഇന്റർനെറ്റ് ഉപയോഗിച്ച് തന്നെ സ്വന്തം മൊബൈലിൽ നിന്ന് ഇന്റർനെറ്റ് പ്ലാൻ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ആപ്പാണ് ജിയോ ആപ്പ്. ഇന്റർനെറ്റ് തീർന്നു കഴിഞ്ഞാലും മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് വെച്ച് ജിയോയുടെ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ആക്സസ് ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അവിടെ നിന്ന് നമുക്ക് വേണ്ടിയ പ്ലാൻ ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. തുടർന്ന് UPI വഴി പേയ്മെന്റ് നടത്തുവാൻ കഴിയും. പക്ഷേ gpay പോലുള്ള UPI ആപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്താൽ ഇന്റർനെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം UPI ആപ്പുകളിൽ നിന്ന് പേയ്മെന്റ് ചെയ്യുവാൻ കഴിയില്ല. അതിനായി ജിയോയുടെ തന്നെ UPI ആപ്പിൽ നേരത്തെ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തു വയ്ക്കുക. റീചാർജ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ഈ ജിയോ ആപ്പിൽ തന്നെ UPI ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഇന്റർനെറ്റ് തീർന്നു പോയാലും ജിയോയുടെ upi app ഉപയോഗിച്ച് തന്നെ വാലിഡിറ്റി പാക്കുകളും ഇന്റർനെറ്റ് പാക്കുകളും പർച്ചേസ് ചെയ്യാം. ജിയോയുടെ UPI enable ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ഡാറ്റ തീർന്നിരിക്കുന്ന സമയത്ത് ഒരു ഷോപ്പിംഗ് നടത്തി ബില്ല് UPI വഴി പേയ്മെന്റ് ചെയ്യുവാൻ വീണ്ടും ഡാറ്റ പർച്ചേസ് ചെയ്യേണ്ട കാര്യം വരില്ല. ജിയോ UPIയിലൂടെ ഫ്രീ ആയി ഇന്റർനെറ്റ് ഉപയോഗിച്ച് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. ജിയോ സിം ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ് ഈ സേവനം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നത്. ജിയോ സിം ഉപയോഗിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.